താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ സി ബി ഐ പൊലീസിനെ സഹായിക്കാൻ നോക്കുന്നുവെന്ന് താമിർ ജിഫ്രിയുടെ അഭിഭാഷകൻ. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി ബി ഐ സ്വീകരിച്ചത്. കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടുമെന്നും അഭിഭാഷകൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
റിപ്പോർട്ടർ പുറത്തുകൊണ്ടുവന്ന വാർത്തകളടക്കം താനൂർ കൊലപാതകത്തിൽ നടന്നതെല്ലാം കൃത്യമായി ശരിവെക്കുന്നുണ്ട് സി ബി ഐ കുറ്റപത്രം. എന്നാൽ കൺതുറന്ന് കണ്ടതിന് ശേഷം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് സി ബി ഐ ചെയ്തത്. സി ബി ഐയുടെ ഈ നീക്കം പോലീസിനെ സഹായിക്കാനാണെന്നാണ് താമിർ ജിഫ്രിയുടെ അഭിഭാഷകനും തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടുന്നത്.
അതിൽ യഥാർത്ഥമായി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളെയും പ്രതി ചേർത്തായിട്ട് കാണുന്നില്ല. ഇത്തരത്തിൽ അന്യോന്യം സഹായിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും പ്രതികളായ പോലീസുകാരും തമ്മിൽ പോലീസുകാരെ സംരക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളൊരു ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഇതിലേക്ക് വേണം എന്നുള്ള സ്റ്റാൻഡാണ് വിക്ടിമിൻ്റെ കുടുംബമൊക്കെ എടുത്തിരിക്കുന്നത്.
പോലീസുകാർക്കെതിരായ കുറ്റത്തിന്റെ അളവ് കുറയ്ക്കാനാണ് സി ബി ഐ ശ്രമിച്ചത്. കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ബന്ധം സി ബി ഐ അന്വേഷിച്ചിട്ടില്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ സി ബി ഐ പ്രതി ചേർത്തില്ലെന്നും അഭിഭാഷകൻ പറയുന്നു. കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് താമിർ ജിഫ്രിയുടെ കുടുംബത്തിന്റെയും അഭിഭാഷകന്റെയും തീരുമാനം. റിപ്പോർട്ടർ മലപ്പുറം.